ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രണയക്കൊലകൾ നമ്മുടെ നാട്ടിൽ ധാരാളമാകുന്നു. പ്രണയം നിരസിക്കുന്നതിന്റെ പേരിൽ ആസിഡ് ഒഴിക്കുന്ന ആണും പെണ്ണും, പ്രണയം നിരസിക്കുന്നതിന്റെ പേരിൽ വാശിയോടെ വൈരാഗ്യത്തോടെ കൊല ചെയ്യുന്ന ആളുകൾ, മടുത്തു കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞാലും പിന്നെയും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി കഷായം കൊടുത്തു കൊല്ലുന്ന പ്രണയിനികൾ, അങ്ങനെ നീങ്ങുന്നു ഒരുപാട്. രണ്ട് ഭാഗത്തുമുണ്ട്, നമുക്ക് പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ ഒന്നും പറയാൻ പറ്റില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് സാന്ദ്ര എന്ന് പറയുന്ന പെൺകുട്ടിയെ അഫ്താബ് അമീൻ എന്ന് പറയുന്ന പയ്യൻ പ്രേമിക്കുകയും അവരെ ഏതാണ്ട് 4-5 വർഷങ്ങളായി ഒരുമിച്ച് ജീവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അവർ തമ്മിൽ തമ്മിൽ തർക്കങ്ങൾ കൂടുക പതിവായിരുന്നു. എന്നെ വിവാഹം കഴിക്കണമെന്ന് സാന്ദ്ര ആവശ്യപ്പെടുകയും അതിനെ മറ്റുള്ളവരെ കേൾക്കുമെന്ന് പറഞ്ഞ് വായ പൊത്തിപ്പിടിച്ചു. പിന്നീട് ഒടുവിൽ ശ്വാസം മുട്ടിച്ചു കൊന്നു. 35 കഷ്ണങ്ങളാക്കി ഓരോ ഭാഗവും ബാംഗ്ലൂരിന്റെ പല ഭാഗങ്ങളിലായി കൊണ്ടുപോയി കുഴിച്ചിട്ട് സംസ്കരിച്ചു. മകളെ കാണാതെ വിഷമിച്ച അച്ഛൻ അന്വേഷിച്ച അഫ്താബും ഈ പെൺകുട്ടിയും വാടകയ്ക്ക് താമസിച്ച വീട്ടിലേക്ക് വരികയും, ബാംഗ്ലൂരാണെന്നാണ് എൻ്റെ വിശ്വാസം, അങ്ങനെ വരികയും പെൺകുട്ടി അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു. പയ്യനെ പിടിച്ചു. ആദ്യം പയ്യൻ ഏറ്റില്ല. പിന്നീട് വലിയ ഫ്രിഡ്ജ് വാങ്ങിയതും ഫ്രിഡ്ജിനകത്ത് മാംസം സൂക്ഷിച്ചതും ഒക്കെയായി ബന്ധപ്പെട്ട് എന്തായിരുന്നാലും മുഹമ്മദ് ഷാഫിയും ഭഗത് സിംഗും ലൈലയും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്നും മായാതെ മുറിവായി നിൽക്കുമ്പോഴും റോസ്ലിയെയും പത്മയെയും ഒക്കെ നമ്മൾ നെഞ്ചിടിപ്പോടുകൂടി ഓർമ്മിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അതേപോലെയുള്ള കൊലകൾ തന്നെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാമുകിയെ കൊന്ന് വീണ്ടും 35 കഷ്ണങ്ങളാക്കിയ ഒരു അബൂബക്കറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും വൈറലായി നിൽക്കുന്നത്. ബംഗ്ലാദേശിലാണ്, ധാക്ക. കാമുകിയെ കൊന്ന് 35 കഷ്ണങ്ങളാക്കിയ യുവാവ് അറസ്റ്റിൽ. നമ്മൾ മുമ്പൊക്കെ ഇതുപോലെയുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നുമല്ല, അങ്ങനെയായിരുന്നു നമ്മൾ ആശ്വാസത്തോടു കൂടി ഓർമ്മിച്ചിരുന്നത്. അത് UP-യിലാ, അത് കാശ്മീരിലാ, അത് പാകിസ്ഥാനിലാ, അത് ഇറാനിലാ, ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ വിശ്വസിച്ചിരുന്നതെങ്കിൽ ഇന്നത് കേരളത്തിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും ഒക്കെ നടമാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കേരളമെന്ന് കേട്ടാൽ, പണ്ട് കാശ്മീർ എന്ന് കേട്ടാൽ നമ്മൾ എങ്ങനെയാണോ ഭയന്നിരുന്നത്, ഇറാഖിലെയും ഇറാനിലെയും ഒക്കെ വെടിയൊച്ചകളെയും ബോംബ് പൊട്ടലിനെയും സ്ഫോടനത്തെയും ഒക്കെ നമ്മൾ എങ്ങനെയാണോ ഭയപ്പെട്ടിരുന്നത്, അതുപോലെ തന്നെയാണ് ഇന്ന് കേരളത്തെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത്. ആ രൂപത്തിൽ ഇന്ത്യയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് കേരളവുമൊക്കെ അധപ്പതിച്ചിരിക്കുന്നു.
ഈ പെൺകുട്ടിയെ 35 കഷ്ണങ്ങളാക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ് മനുഷ്യന്റെ മാംസം വെട്ടിമുറിക്കാൻ ഇത്രയധികം മനസ്സ് വരുന്നത്? കാമുകിയായ കവിത റാണി എന്ന യുവതിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന ശേഷമാണ് കാമുകൻ അബൂബക്കർ ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കിയത്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞാലും ഇനിയും നമ്മൾ ഉറക്കെ പ്ലക്കാർഡും പിടിച്ചിട്ട് ഏറ്റു പറയണം, ഇവിടെ ലവ് ജിഹാദ് ഇല്ലെന്ന്. ഈ പെൺകുട്ടികളെ ഇരകളാക്കി നിർത്തി വേണമെങ്കിൽ ഒരു പ്ലക്കാർഡ് ഈ പെൺകുട്ടിയുടെ പേരൻസിനും കൊടുത്തിട്ട് മുമ്പിൽ നിൽക്കാൻ പറയണം, എന്താണ് ലവ് ജിഹാദ് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയാൻ പറയണം. അപ്പോ ഈ അബൂബക്കർ എന്ന യുവാവിനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അബൂബക്കറിന് മറ്റൊരു ബന്ധമുണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഈ വാക്ക് തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ഇവർക്ക് എന്താണോ ഇവർ ചെയ്യുന്നത് അതൊക്കെ അനുവദിച്ചു നൽകണം, തിരിച്ചൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പോ സാന്ദ്രയും അഫ്താബും തമ്മിൽ വഴക്കുണ്ടാകാൻ എന്താണ് കാരണം? എന്താണെങ്കിലും ഇത്രയും നാൾ നമ്മൾ ഒരുമിച്ച് ജീവിച്ചില്ലേ, വിവാഹം കഴിക്കണമെന്ന് സാന്ദ്ര പറഞ്ഞുപോയി. എനിക്കൊരു മുസ്ലിം പെണ്ണിനെയല്ലേ വിവാഹം കഴിക്കാൻ പറ്റൂ? പറ്റില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു സ്ത്രീ വന്നിട്ട് പറയുന്നത്, ഒരു പയ്യനെ പ്രേമിച്ചു 5 വർഷമായി, ഇപ്പോൾ പറയുന്നു പള്ളിക്കാരറിയണം, വാപ്പ പള്ളി കമ്മിറ്റി സെക്രട്ടറിയോ പ്രസിഡന്റോ എങ്ങാണ്ടാണ്, ഞങ്ങളുടെ നാട്ടിൽ ഏതൊരു 10-15 പേർക്ക് പ്രശ്നം വന്നാലും ഓടിപ്പോകുന്നത് എന്റെ ഉപ്പയാണ്, അപ്പോൾ 15-ൽ ഒരാളാണ് എന്റെ ഉപ്പ, അതുകൊണ്ട് ഒരു മുസ്ലിം ആകാത്ത ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ എനിക്ക് അനുവദനീയമല്ല, എനിക്ക് കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഇസ്ലാമിലേക്ക് വരണം. എന്നിട്ട് ആ പെണ്ണ് പറയുന്നു, 5 വർഷം ഞങ്ങൾ പ്രണയിച്ചതിനിടയിൽ ഒരിക്കൽ പോലും ഈ ജാതിയോ മതമോ പള്ളി വിഷയങ്ങളോ മതം മാറ്റലോ ഒന്നും ഞങ്ങൾക്കിടയിലേക്ക് വന്നിട്ടേയില്ല. ഇപ്പോൾ പറയുന്നു മതം മാറണമെന്ന്. എന്നിട്ട് നമ്മൾ പറയണം മതം മാറ്റമോ, ലവ് ജിഹാദോ, അതൊന്നും നമ്മുടെ നാട്ടിലില്ല എന്ന് പറയണം. നാർക്കോട്ടിക് ജിഹാദിനെയും ലവ് ജിഹാദിനെയും പറഞ്ഞ പാലാ ബിഷപ്പിനെ തലവെട്ടാൻ ഇപ്പോഴും ഇറങ്ങിത്തിരിക്കണം. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു യാഥാർത്ഥ്യം തീരെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ അദ്ദേഹത്തിന്റെ മെക്കിട്ട് കയറാൻ ശ്രമിച്ചു. ഇരിക്കട്ടെ. ഈ അബൂബക്കർ എന്ന യുവാവ് ആ ദിവസം ജോലിക്കെത്തിയില്ല. അതിനെ തുടർന്ന് തൊഴിലുടമ ആളെ അയച്ച് അയാളെ തിരക്കി. അപ്പോഴാണ് വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് വീട് കുത്തിത്തുറന്ന് പരിശോധന നടത്തിയെ തുടർന്നാണ് തലയില്ലാത്ത സ്ത്രീയുടെ മൃതദേഹം ബോക്സിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീയുടെ തല മറ്റൊരു ബോക്സിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. എന്നാൽ കൈകള് കാണാനും പറ്റിയില്ല, കൈകൾ അവിടെ ഇല്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലപ്പെട്ടത് കവിതാ റാണിയാണ് എന്ന് തിരിച്ചറിയുന്നത്. അബൂബക്കർ തന്റെ പങ്കാളിയായ പുതിയ പങ്കാളിയായ സ്വപ്നയ്ക്കൊപ്പം കഴിഞ്ഞു. ഗോബർ ചാക്കയിലെ വീട്ടിൽ കഴിഞ്ഞ 4 വർഷമായി ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ അതിനിടയിലാണ് കവിതയുമായി യുവാവ് അടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പെൺകുട്ടിയായിരിക്കും അത്, രണ്ടാമത്തതാണ് കവിത. സ്വപ്ന സ്ഥലത്തില്ലാതിരുന്ന ദിവസം കവിതയോട് വീട്ടിലേക്ക് വരാൻ യുവാവ് ആവശ്യപ്പെട്ടു.
അങ്ങനെ വീട്ടിലെത്തിയ കവിതയും ചിന്തിക്കണം. ഒരു പയ്യൻ കണ്ടു, കണ്ണടച്ച് കാണിച്ചു, ശരി, കുറച്ചൊന്ന് സംസാരിച്ചു, ചാറ്റ് ചെയ്തു, ഫോൺ ചെയ്തു, സംസാരിച്ചു, ഉടനെ ഇറങ്ങി അങ്ങ് പുറപ്പെടുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ കവിതയാണ് അബൂബക്കറിന് മറ്റൊരു ബന്ധമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. അതിനെ തുടർന്ന് ഇവർ രണ്ടുപേരും വാക്കുതർക്കത്തിലായി. പിന്നീടാണ് ഇതൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കുന്നത്. കവിതാ റാണിയെ കഴുത്ത് ഞെരിച്ചു കൊന്ന ശേഷം ശരീരം 35 കഷ്ണങ്ങളാക്കി പലയിടങ്ങളിൽ കളയാനായിരുന്നു അബൂബക്കറിന്റെ പദ്ധതി. എന്നാല് ഏതാണ്ട് പൊതിഞ്ഞ് കൈകൾ മാത്രം കളയാനാണ് ഇയാൾക്ക് സാധിച്ചത്. ബാക്കി ഭാഗങ്ങൾ കളയാൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അബൂബക്കറിനെ പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലും സമാനമായ മറ്റൊരു സംഭവം നടന്നത്. പങ്കാളിയുടെ യുവതി കഷ്ണങ്ങളൊക്കെ നമ്മളത് കണ്ടല്ലോ. വനപ്രദേശത്ത് ഉപേക്ഷിച്ച യുവാവിനെ പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഒന്നാലോചിച്ചാൽ നമുക്ക് പലപ്പോഴും നമ്മൾ പറയും, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്ന്. നമുക്കത് പറയാൻ എളുപ്പമാണെങ്കിലും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾ എങ്ങനെ ഇത് സഹിക്കും? ആ സാന്ദ്ര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പിതാവ് എപ്പോഴും ആകെ സമാധാനമായിരുന്നത് സാന്ദ്ര ദിവസവും ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാറുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ പ്രണയത്തെ സാന്ദ്രയുടെ മാതാപിതാക്കൾ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. നമുക്കത് ശരിയാകില്ല എന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. ഇല്ല, എനിക്ക് അവനെ കിട്ടിയേ പറ്റൂ. ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. അതിനു മുമ്പും ഒരിക്കൽ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു സുഹൃത്താണ് രക്ഷപ്പെടുത്തിയത്. അപ്പോഴും രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടായിരുന്നു. കവിതാ റാണി ചെന്ന് കയറിക്കൊടുത്തു. അവൻ വെട്ടി പീസാക്കി കഷ്ണങ്ങളാക്കി. ഇവർക്ക് പലപ്പോഴും സഹായകമാകാറുള്ളത് ഒരുപാട് ഡാർക്ക് വെബ് എന്ന് പറയുന്ന സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ ചില ഹൊറർ മൂവികള്, ഇതൊക്കെ കണ്ട് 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 ഏതാണ്ട് ഇത് മാത്രമല്ല കാരണം, ഇതാണ് കാരണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ ഇതിന്റെ ഒരു ഫാക്ടറാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് കണ്ട് എങ്ങനെ കൊല്ലണം, അത് എങ്ങനെ പിന്നീട് ശരീരഭാഗങ്ങൾ എങ്ങനെ മറയ്ക്കണം, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ പീസ് പീസാക്കാനും അത് സൂക്ഷിക്കാനും ഒക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അഫ്താബ് അമീൻ എന്ന് പറയുന്ന പയ്യൻ സാന്ദ്രയെ കൊന്നിട്ട് മുഖമെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ദിവസവും അതിലേക്ക് നോക്കുമത്രേ. അവന്റെ പ്രതികാര ദാഹം അടങ്ങുന്നതേയില്ല. ഓരോ കഷ്ണം വീതം പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ആദ്യം നമ്മൾ നമ്മുടെ പാർട്ട്ണർ ആകട്ടെ സുഹൃത്താകട്ടെ, നമ്മളൊരാളെ തെരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാളെ കുറിച്ചിട്ട് അടിസ്ഥാനമെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. അയാളുടെ സ്വഭാവം എന്താണ്, ഞാനൊരു ജീവിതമാണ് പങ്കുവെക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ, ആൺ സുഹൃത്തുക്കളാകട്ടെ പെൺ സുഹൃത്തുക്കളാകട്ടെ, തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ആൺ സുഹൃത്തുക്കൾ മാത്രം മോശക്കാരും പെൺ സുഹൃത്തുക്കൾ പത്തരമാറ്റാണെന്നുമല്ല പറഞ്ഞു വരുന്നത്. മനുഷ്യനാണ്, എല്ലാ വിഭാഗത്തിലും ഉണ്ടാകും. അതിന് പ്രത്യേകിച്ച് ഒരു ജെൻഡർ ഒന്നുമില്ല. അതിപ്പോ നമ്മൾ കണ്ടുവരുന്നുണ്ട്, ആണും ചെയ്യുന്നു പെണ്ണും ചെയ്യുന്നു. ഇത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി വേരിലാണ് ചികിത്സ ചെയ്യേണ്ടത്, ഇലയിലല്ല. നന്ദി.